നമസ്കാരം, ഞാൻ Dr Bhagya, Q1B Health കെയറിലെ ആയുർവേദ ഡോക്ടറാണ്. ഗ്യാസ്ട്രിക് ഇഷ്യൂസ് കാരണം ഭക്ഷണം പോലും കഴിക്കാൻ പറ്റാത്ത ഒരുപാട് ആളുകളുണ്ട്. അവർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങളൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഈ ഒരു ഗ്യാസിൻ്റെ പ്രശ്നം വരുന്നു, തലവേദന വരുന്നു എന്നൊക്കെ നമ്മൾ പലരും കേൾക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു ഗ്യാസ്ട്രിക് ഇഷ്യൂസ് വരാനുള്ള റീസൺസ് എന്തൊക്കെയാണ്, അതുപോലെ തന്നെ ഈ ഒരു ഗ്യാസ്ട്രിക് ഇഷ്യൂസ് വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ നമുക്ക് ചെയ്യാം, ഭക്ഷണത്തിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്താം എന്നതിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പം ആദ്യം തന്നെ ഈ ഒരു ഗ്യാസ്ട്രിക് ഇഷ്യൂസ് വരാനുള്ള പ്രധാനപ്പെട്ട റീസൺസിൽ ഒന്നാമത് നിങ്ങൾ കറക്റ്റ് സമയത്ത് ഭക്ഷണം കഴിക്കാത്തത് കൊണ്ടാണ്. നിങ്ങൾ ഭക്ഷണം സ്കിപ്പ് ചെയ്ത് പോവുക, അല്ലെങ്കിൽ നിങ്ങളുടെ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഗ്യാപ്പ് എന്ന് പറയുന്നത് ഒരു 5 അവേഴ്സിൻ്റെ മേലോട്ട് പോവുക. അതായത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും ഉച്ചയ്ക്ക് ലഞ്ചും കഴിക്കുന്ന ആ ഒരു ടൈം 5 അവേഴ്സിൻ്റെ മേലോട്ടൊക്കെ കയറിപ്പോയാൽ നിങ്ങൾക്ക് ഗ്യാസ്ട്രിക് ഇഷ്യൂസ് വരാനുള്ള ചാൻസസ് കൂടുതലാണ്. ഇങ്ങനെ ഗ്യാസ്ട്രിക് ഇഷ്യൂസ് വന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്കത് തലവേദനയായിട്ടൊക്കെ മാറാനും പിന്നെ നിങ്ങൾക്ക് പിന്നീട് മൈഗ്രെയിൻ പോലുള്ള ബുദ്ധിമുട്ടിലോട്ടൊക്കെ പോവുകയും ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾ ഫുഡ് കറക്റ്റ് സമയത്ത് കഴിക്കുന്നില്ല, അതൊന്നാമത്തെ റീസൺ. നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം നിങ്ങൾ ഒട്ടും ചവച്ചരച്ചല്ല കഴിക്കുന്നത്, നിങ്ങൾ വളരെ പെട്ടെന്ന് ഫാസ്റ്റായിട്ട് വിഴുങ്ങിയിടുന്ന സ്വഭാവം. നിങ്ങളൊന്ന് പ്രായമായിട്ടുള്ള ആളുകളെ എടുത്ത് നോക്കുകയാണെങ്കിൽ അവരിൽ ഈ ഗ്യാസ്ട്രിക് ഇഷ്യൂസ് അവർ ഭയങ്കര സൗണ്ടിൽ തന്നെ ആ ഒരു ഏമ്പക്കം വിടുന്നത് നമുക്ക് കേൾക്കാൻ പറ്റും. കാരണം അവരിൽ ചിലപ്പോൾ പല്ലൊക്കെ കുറവായിരിക്കും. പല്ല് കുറവായതുകൊണ്ട് തന്നെ അവരത് വിഴുങ്ങിയിടാനുള്ള ചാൻസസും ചവച്ചരയ്ക്കുന്നതൊക്കെ കുറവായിരിക്കും. അപ്പോൾ അങ്ങനെ ചവച്ചരയ്ക്കാതെ കഴിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു പ്രോപ്പർ ഡൈജഷൻ വരില്ല. ഈ ഫുഡ് ഇങ്ങനെ വല്ലാതെ കെട്ടിക്കിടക്കും. കെട്ടിക്കിടന്ന് കഴിഞ്ഞാലും ഇതിൻ്റെ അകത്ത് പല ബാക്ടീരിയാസിൻ്റെയും മൈക്രോബ്സിൻ്റെയും ഒക്കെ ഗ്രോത്ത് കാരണം നമുക്ക് ഈ ഒരു ഗ്യാസ് പ്രൊഡക്ഷൻ ഉണ്ടാകുകയും അത് നമുക്ക് ഗ്യാസ്ട്രിക് ഇഷ്യൂസായിട്ട് മാറുകയും അല്ലെങ്കിൽ അസിഡിറ്റി പോലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുകയും ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾ കറക്റ്റ് സമയത്ത് ഫുഡ് കഴിക്കാത്തതും ഭക്ഷണം പ്രോപ്പറായിട്ട് ചവച്ചരച്ച് കഴിക്കുന്നില്ല. പിന്നെ നിങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് ഈ ഭക്ഷണം ദഹിക്കാൻ നമ്മൾ ഫ്ലൂയിഡ് ഇൻടേക്കും കൂടി അത്യാവശ്യമാണ്. നമ്മൾ വെള്ളം കൂടി ഉള്ളിലോട്ട് എടുക്കണം. നമ്മൾ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ മാത്രമേ ഭക്ഷണമൊക്കെ പ്രോപ്പറായിട്ടുള്ള എന്താവുള്ളൂ, ദഹനം നടക്കുകയുള്ളൂ. അപ്പോൾ എപ്പം വെള്ളം കുടിക്കണം എന്നൊക്കെ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. നിങ്ങൾ ഭക്ഷണത്തിൻ്റെ കൂടെ തന്നെ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ഈ ഡൈജഷൻ പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ കുറച്ച് സ്ലോ ആവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് ഒരു 20 മിനിറ്റ്സൊക്കെ കഴിഞ്ഞിട്ട് 15 മിനിറ്റ്സ് കഴിഞ്ഞിട്ട് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് പ്രോപ്പറായിട്ടുള്ളൊരു ഡൈജഷനും കാര്യങ്ങളൊക്കെ നടക്കും. പിന്നെ നിങ്ങൾ ഏതെങ്കിലും മെഡിസിൻസ് ഒക്കെ കഴിക്കുന്നുണ്ടെങ്കിൽ സ്റ്റീറോയിഡ്സ്, പെയിൻ കില്ലേഴ്സ് ഒക്കെ ഒരുപാട് കാലമായിട്ടൊക്കെ കഴിക്കുക, അല്ലെങ്കിൽ ഇപ്പോൾ ഡയബറ്റീസിന് മെഡിസിൻസ് കഴിക്കുക, ഇങ്ങനെയുള്ള ഏതെങ്കിലും ടൈപ്പ് ഓഫ് മെഡിസിൻസ് നിങ്ങൾ കഴിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഗ്യാസ്ട്രിക് ഇഷ്യൂസൊക്കെ വരാനുള്ള ചാൻസസ് കൂടുതലാണ്. ഇപ്പം ഡയബറ്റീസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ തന്നെ ചിലപ്പോൾ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾ ഭക്ഷണത്തിന് മുൻപായിട്ട് ചിലപ്പോൾ ഡോക്ടേഴ്സ് ഗ്യാസിൻ്റെ മെഡിസിൻസ് ഒക്കെ പ്രിഫർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ മെഡിസിൻസ് കഴിക്കുന്ന സമയത്ത് പെട്ടെന്നൊരു ഗ്യാസ്ട്രിക് ഇറിറ്റേഷൻ ഉണ്ടാവുന്നത് കൊണ്ടാണ് അവർ ആ മെഡിസിൻസ് തരുന്നത്. അപ്പോൾ മെഡിസിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ വരാനുള്ള ചാൻസസ് ഉണ്ട്. മറ്റൊന്നെന്ന് പറയുന്നത് നമ്മുടെ ഭക്ഷണത്തിലുള്ള മാറ്റങ്ങളാണ്. നമ്മളെ ഫുഡിൽ ഒരുപാട് പ്രിസർവേറ്റീവ്സും ആഡഡ് കെമിക്കൽസും അതുപോലെ തന്നെ പല രീതിയിലുള്ള കാര്യങ്ങൾ ഭക്ഷണത്തിലോട്ട് വന്നു ടോക്സിൻസ്, അതായത് ഭക്ഷണം നമ്മൾ കഴിക്കുന്നത് ഇപ്പം നമ്മൾ പല രീതിയിലുള്ള കെമിക്കൽസ് ടോക്സിൻസ് ആയിട്ട് മാറുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടൊക്കെ നിങ്ങൾക്ക് എന്താണ് ഈ ഒരു ഗ്യാസ്ട്രിക് ഇഷ്യൂസ് വരാം. ഫോർ എക്സാമ്പിൾ നമ്മൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾ കൂടുതലായിട്ടും ഈ സോസ്, മയണൈസ് ഇതൊക്കെ കൂടുതലായിട്ട് കഴിക്കുന്നത്, ഇപ്പോൾ സോസിൻ്റെ അകത്ത് തന്നെ ഈ ടൊമാറ്റോ കെച്ചപ്പുകളൊക്കെ കൂടുതലായിട്ട് കഴിക്കുന്ന ആളുകളിൽ ഈ ഒരു ഗ്യാസ്ട്രിക് ഇഷ്യൂസ് വരാനുള്ള ചാൻസസ് ഒരുപാട് കൂടുതലാണ്. അപ്പം അങ്ങനെയുള്ള ഐറ്റംസ്, അതുപോലെ തന്നെ ബൺ ഐറ്റംസ്, ഈ ബ്രെഡ്, റൊട്ടി ടൈപ്പ് ഓഫ് ഐറ്റംസുകളൊക്കെ നമ്മൾ കൂടുതലായിട്ട് കഴിക്കുന്നുണ്ടെങ്കിലും അതിൻ്റെ അകത്ത് നമുക്ക് ഗ്യാസ്ട്രിക് ഇഷ്യൂസ് വരാം. അതൊന്ന് പഴകി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. നിങ്ങളതൊക്കെ കഴിക്കുന്ന സമയത്ത് തന്നെ ചെക്ക് ചെയ്യേണ്ട ഒരു കാര്യം എക്സ്പയറി ഡേറ്റ് ആണ്. മാനുഫാക്ചറിങ് ഡേറ്റും നിങ്ങൾ നോക്കണം, എക്സ്പയറി ഡേറ്റും നിങ്ങൾ കൃത്യമായിട്ട് നോക്കണം. അപ്പോൾ നാളെയാണ് അത് എക്സ്പയർ ചെയ്താൽ കിടക്കുന്നതെങ്കിൽ നിങ്ങൾ ഇന്നത് വാങ്ങി കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കത് വയറിനൊക്കെ അസ്വസ്ഥതയും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാക്കും. അപ്പോൾ അതൊക്കെ കറക്റ്റ് നോക്കിയിട്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, സെലക്ട് ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കഴിക്കുക. അപ്പം അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു ഗ്യാസ്ട്രിക് ഇഷ്യൂസ് വരാനുള്ളൊരു പ്രോപ്പറായിട്ടുള്ളൊരു കാരണം വ്യായാമക്കുറവാണ്. പ്രോപ്പറായിട്ടുള്ളൊരു പെരിസ്റ്റാൾട്ടിക് മൂവ്മെൻറ്റോ വ്യായാമമില്ലാത്തൊരു ജീവിത രീതിയൊക്കെ നമുക്ക് ഗ്യാസ്ട്രിക് ഇഷ്യൂസ് ഉണ്ടാക്കുന്നു. അതുപോലെ തന്നെ ഫാറ്റി ലിവർ. ഫാറ്റി ലിവറിൻ്റെ ഒരു പ്രധാനപ്പെട്ട റീസൺ എന്തുകൊണ്ടാണ് ഗ്യാസ്ട്രിക് ഇഷ്യൂസ് ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ലിവറിൻ്റെ അകത്തു നിന്നാണ് നമ്മുടെ ബൈൽ ഫോം ചെയ്യുന്നത്. ബൈൽ എന്ന് പറയുന്നത് പിത്തരസം. ഈ പിത്തരസം പ്രോപ്പറായിട്ട് ബൈൽ ഡക്റ്റിലൂടെ അത് പോകുന്ന ഒരു കുഴലിലൂടെ നമ്മുടെ ഇൻഡസ്റ്റൈനിൽ കുടലിലെത്തിക്കഴിഞ്ഞാൽ മാത്രമേ ഈ കൊഴുപ്പടങ്ങിയ ഭക്ഷണത്തിനൊക്കെ ഡൈജഷൻ നടക്കുള്ളൂ. അപ്പോൾ ഈ ബൈല് കുറഞ്ഞു കഴിഞ്ഞാൽ ഈ ഡൈജഷൻ പ്രോപ്പർ നടക്കുകയില്ല, ഈ ഫുഡ് കെട്ടിക്കിടക്കുകയും ചെയ്യും. അപ്പോൾ അവിടെ ഈ ഒരു ബാക്ടീരിയൽ ഓവർ ഗ്രോത്ത് അല്ലെങ്കിൽ ഫംഗൽ ഓവർ ഗ്രോത്തും കാര്യങ്ങളൊക്കെ നടക്കും. ഇങ്ങനെ ഈ ഒരു ഓവർ ഗ്രോത്ത് കാരണവും ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ഗ്യാസ്ട്രിക് ഇഷ്യൂസ് ഇടയ്ക്കിടയ്ക്ക് വരാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പം ഫാറ്റി ലിവർ വന്നു കഴിഞ്ഞാൽ പ്രോപ്പറായിട്ട് ബൈൽ പ്രൊഡക്ഷൻ ഉണ്ടാവില്ല, നമ്മുടെ ലിവറിന് ചുറ്റും നീർക്കെട്ടും കാര്യങ്ങളും വരികയാണ്. അപ്പോൾ അതിൻ്റെ ഫംഗ്ഷനിൽ വരുന്ന ഒന്നാണ് എന്ത്, ബൈൽ പ്രൊഡക്ഷൻ. ഈ ബൈൽ പ്രൊഡക്ഷൻ കുറയും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് എന്തുണ്ടായിരിക്കും, ഈ ഞാൻ നേരത്തെ പറഞ്ഞ ദഹനം പ്രോപ്പറായിട്ട് നടക്കില്ല, കോൺസ്റ്റിപ്പേഷൻ വരാം. കോൺസ്റ്റിപ്പേഷൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് 2 ദിവസത്തോളം നിങ്ങൾ ടോയ്ലറ്റ് പോയി കഴിഞ്ഞില്ലെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള മലബന്ധവും കാര്യങ്ങളും വരാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ മലബന്ധം വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും, അതിൻ്റെ ഭാഗമായിട്ട് നല്ല ഗ്യാസ്ട്രിക് ഇഷ്യൂസ് വരാം. അപ്പോൾ ഗ്യാസ്ട്രിക് ഇഷ്യൂസ് നമുക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. അപ്പം അതാണ് നിങ്ങൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. അപ്പം ഫാറ്റി ലിവറോ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്യുന്നത് എപ്പോഴും നല്ലതായിരിക്കും. അപ്പോൾ വെയിറ്റ് കൂടി വരുന്നുണ്ട്, വയറ് ചാടി വരുന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഫാറ്റി ലിവർ ഉള്ള കാര്യം പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഫാറ്റി ലിവർ വന്നു കഴിഞ്ഞാൽ നമുക്ക് മെഡിസിൻസ് എടുത്തത് മാറ്റുക എന്നതിലുപരി ഭക്ഷണത്തിൽ ചേഞ്ചസ് എങ്ങനെ കൊണ്ടുവരാം എന്നാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ ചില ഫുഡ് ഐറ്റംസ് കഴിച്ചു കഴിഞ്ഞാൽ ആളുകളിൽ ഗ്യാസ്ട്രിക് ബുദ്ധിമുട്ടുകളും ഓക്കാനവും ഛർദിയൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതിൽ പെടുന്ന ഒന്നാണ് പാൽ. പാലും പാലിൻ്റെ ഉൽപ്പന്നങ്ങളും കഴിച്ചു കഴിഞ്ഞാൽ ചില ആളുകളിൽ ലാക്ടോസ് ഇൻടോളറൻസ് എന്ന് പറഞ്ഞൊരു കണ്ടീഷനുണ്ട്. അവരിൽ ഈ പാലിലുള്ള പ്രോട്ടീൻ ഡൈജസ്റ്റ് ആവില്ല അവരുടെ കുടലിൽ വെച്ചിട്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഗ്യാസ്ട്രിക് ഇഷ്യൂസ്, വയറുവേദന, ലൂസ് മോഷൻ ഒക്കെ വരാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പം അത് നിങ്ങൾ എന്ത് ചെയ്യുക, നോട്ട് ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ള കാര്യം ഒന്ന് ചെക്ക് ചെയ്യുക. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഒന്ന് ശ്രദ്ധിക്കാം. അപ്പോൾ ഗ്യാസ്ട്രിക് ഇഷ്യൂസും കാര്യങ്ങളും വരാനുള്ള പ്രധാനപ്പെട്ട റീസൺസ് എന്ന് പറയുന്നത് ഇതൊക്കെ തന്നെയാണ്. പിന്നെ ഫുഡ് അലർജിയും കാര്യത്തിൻ്റെ ഭാഗമായിട്ട് ചില ആളുകൾക്ക് ഗ്യാസ്ട്രിക് ഇഷ്യൂസൊക്കെ വരാറുണ്ട്. ഇപ്പോൾ ചില ഫുഡുകളൊക്കെ നമ്മൾ ലേറ്റായിട്ട് രാത്രി കഴിച്ച് കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ പോയി കിടന്നാലൊക്കെ നമ്മുടെ ബോഡിയിൽ ബുദ്ധിമുട്ടുകളാണ് ഉണ്ടാക്കുന്നത്. ഈ ഒരു ഡൈജഷൻ പ്രോസസ്സും കാര്യങ്ങളൊക്കെ ഭയങ്കര സ്ലോ ആകുകയും പ്രോപ്പറായിട്ടുള്ളൊരു ദഹനം നടക്കുകയില്ല. അപ്പം അതും നിങ്ങൾ എന്ത് ചെയ്യണം, കൃത്യമായിട്ട് ശ്രദ്ധിച്ചിട്ട് മാത്രം ഫുഡുകളൊക്കെ കഴിക്കുക, നേരത്തെ കഴിക്കാനൊക്കെ നോക്കുക. പിന്നെ നല്ലൊരു പെരിസ്റ്റാൾട്ടിക് മൂവ്മെൻറ്റും നമ്മുടെ ബോഡിയിൽ കുറച്ചും കൂടി ഒരു കാര്യങ്ങളൊക്കെ ഒരു ഈസി ഡൈജഷനൊക്കെ നടക്കണമെങ്കിൽ തന്നെ എന്ത് ചെയ്യണം, ഒരു എക്സസൈസ് എപ്പോഴും നല്ലതാണ്. അപ്പോൾ എല്ലാ ദിവസവും നിങ്ങൾ എന്ത് ചെയ്യുക, എക്സസൈസ് ചെയ്യുക, ഫുഡ് ചവച്ചരച്ച് കഴിക്കുക, വെള്ളം നിങ്ങളുടെ ഡൈജഷന് വേണ്ടിയിട്ടുള്ള ഫുഡ് വെള്ളവും കാര്യങ്ങളൊക്കെ നിങ്ങൾ കുടിച്ചിരിക്കണം. പിന്നെ അനാവശ്യമായിട്ട് മെഡിസിൻസ് കഴിക്കുന്നതൊക്കെ ഒഴിവാക്കുക. ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം ഇപ്പോൾ ഡയബറ്റീസ് ഉണ്ടെങ്കിൽ ഡയബറ്റീസ് കൺട്രോൾ ചെയ്യുക. ഭക്ഷണത്തിലൂടെയും വ്യായാമത്തിലൂടെയൊക്കെ ഡയബറ്റീസ് കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ആ മെഡിസിൻ്റെ ഡോസും കാര്യങ്ങളൊക്കെ നമുക്ക് കുറച്ചെടുക്കാൻ പറ്റും. പിന്നെ ഫ്രിഡ്ജിലൊക്കെ ഒരുപാട് കാലം ഫുഡ് സൂക്ഷിച്ച് വെച്ച് കഴിക്കുന്ന വ്യക്തികളുണ്ട്. അപ്പം അങ്ങനെയുള്ള ശീലങ്ങളൊക്കെ കുറയ്ക്കുക. കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഒരുപാട് സമയം ഫുഡ് നിങ്ങൾ പുറത്ത് വെക്കുന്നത് ശീലം കുറയ്ക്കുക. പുറത്ത് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ബാക്ടീരിയാസിൻ്റെ ഒക്കെ ഓവർ ഗ്രോത്തും കാര്യങ്ങളൊക്കെ വരും. പെട്ടെന്ന് തന്നെ ചൂടാറിയതിന് ശേഷം ഫ്രിഡ്ജിലോട്ട് മാറ്റുക. അതുപോലെ തന്നെ ഫ്രിഡ്ജിൽ നിന്ന് ഫുഡ് എടുത്ത് പുറത്ത് വെച്ച് കഴിഞ്ഞാലും അതിൻ്റെ അകത്ത് ഒരുപാട് സമയം നിങ്ങൾ വെക്കരുത്. ഇപ്പം മഴക്കാലമൊക്കെ ആവുന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ പാലൊക്കെ ചൂടാക്കി കഴിഞ്ഞാൽ കുറച്ചൊരു തണുപ്പും ക്ലൈമറ്റൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഒരു 3 to 4 ഹവേഴ്സൊക്കെ എന്ത് ചെയ്യും, മിൽക്ക് പുറത്ത് നിൽക്കും. ചിലപ്പോൾ ഒരു ദിവസത്തോളം നിൽക്കാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ഒരു ചൂടുകാലമാകുമ്പോഴോ ഒരു 2 മണിക്കൂറിനുള്ളിലൊക്കെ പാല് പെട്ടെന്ന് ചീത്തയാവും. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ബോഡിയിലാണെങ്കിലും നിങ്ങൾ മഴക്കാലത്തൊക്കെ ആവുന്ന സമയത്ത് വളരെ ലൈറ്റായിട്ടുള്ള ഫുഡ് തന്നെ കഴിക്കണം. കാരണം മഴക്കാലം എന്ന് പറയുമ്പോൾ നമുക്ക് ഹെവി ഫുഡുകളൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഓൾറെഡി നമ്മുടെ ബോഡിയിൽ രൂക്ഷത, ഡ്രൈനെസ് കൂടുന്നൊരു സമയമാണ്. അതുകൊണ്ട് തന്നെ വളരെ ലൈറ്റായിട്ടുള്ള ഫുഡ് സമയം എടുത്തുകൊണ്ട്, അതായത് ഇടവേളകൾ എടുത്തുകൊണ്ട് കഴിക്കാനൊക്കെ നിങ്ങളൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പം ഗ്യാസ്ട്രിക് ഇഷ്യൂസ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം തന്നെ നിങ്ങൾ ഫുഡ് റൂട്ടീനിൽ എന്തൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കും എന്ന് ചെക്ക് ചെയ്യുക. അതിനുശേഷം മാത്രം പ്രോപ്പറായിട്ട് എന്ത് ചെയ്യാം, ഒരു എക്സസൈസും കാര്യങ്ങളും സ്റ്റാർട്ട് ചെയ്യുക. എന്നിട്ടും മാറുന്നില്ലെങ്കിൽ മാത്രം നിങ്ങളൊരു ഡോക്ടറിൻ്റെ നിർദ്ദേശം എടുക്കുക. അപ്പം നിങ്ങളത് വല്ലാതെ അലട്ടുന്നു, ഗ്യാസ്ട്രിക് പെയിൻ വന്നു കഴിഞ്ഞാൽ, ഗ്യാസ്ട്രിക് പെയിൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്തുകൊണ്ടാണ് വേദന വന്നതെന്ന്, അറ്റാക്കാണോ, പുറത്തുനിന്ന് വേദന ഉണ്ടായിരിക്കും, ഈ കിഡ്നി സ്ഥിതി ചെയ്യുന്ന ഭാഗങ്ങളിൽ നിന്നൊക്കെ വേദന വരും. അപ്പം എന്താണ്, ഗ്യാസ് കൊണ്ടാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആണോ എന്ന് നിങ്ങളൊരു ഡോക്ടറിൻ്റെ നിർദ്ദേശമൊക്കെ എടുക്കുന്നത് എപ്പോഴും നല്ലതാണ്. അപ്പോൾ നിങ്ങൾക്ക് കൺസൾട്ടേഷൻ അത്യാവശ്യമായിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. നന്ദി.